സുഹൃത്തുക്കളെ നമസ്കാരം, IREM REAL ESTATE ഗ്രൂപ്പിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നേ ഞാൻ നിങ്ങളൊരു സ്റ്റൈലിഷ് വീട് പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ എവിടെയെന്ന് അറിയണ്ടേ? അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ചെറിയ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങളിൽ നിന്നൊക്കെ ഒരു ലൈക്കും ഷെയറൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ ആവശ്യം. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ Kakkanad ഇൻഫോ പാർക്കിൽ നിന്ന്, Kakkanad നിന്ന് ഏറ്റവും അടുത്തായിട്ട് തേവക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. തേവക്കൽ വിദ്യോദയ സ്കൂളിൽ നിന്നൊക്കെ ഏറ്റവും അടുത്തായിട്ട് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട് വരുന്നൊരു പ്രോപ്പർട്ടിയാണ്. അതും മെയിൻ റോഡിൽ നിന്ന്, തേവക്കൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ അല്ലേ, ഏറ്റവും അടുത്തായിട്ട് കിടിലൻ ഒരു പ്രോപ്പർട്ടി. നല്ല എലിവേഷനാണ്, സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഇൻഫോ പാർക്കിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്താണ്, ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്ന് വെറും മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ട്, അതുപോലെ കളമശ്ശേരി മെട്രോ സ്റ്റേഷനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ആറ് കിലോമീറ്റർ ഡിസ്റ്റൻസ് അങ്ങനെ വരുന്നുണ്ട്. സിവിൽ സ്റ്റേഷനൊക്കെ നമുക്ക് ഏറ്റവും അടുത്താണ്, ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ആണ് അങ്ങോട്ടും വരുന്നത്. അപ്പൊ എത്രത്തോളം അടുത്തായിട്ട് നമുക്കൊരു കിഡിലൻ ഒരു പ്രോപ്പർട്ടി, നല്ല എലിവേഷനിൽ, അതും നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്ന എലിവേഷനിൽ ലാൻഡ്സ്കേപ്പ് ഒക്കെ ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഗേറ്റിലേക്ക് വരികയാണെങ്കിൽ നമുക്കിത് ഓട്ടോമാറ്റിക് ഗേറ്റ് ആണ്. നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി രീതിയിലുള്ള ഗേറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് ഗേറ്റ് നമുക്കിതിൽ അവൈലബിൾ ആണ്. ഒന്ന് വലിയൊരു എൻട്രൻസും വന്നിട്ടുണ്ട്, അതുപോലെ ഈ ഒരു ചെറിയൊരു ഗേറ്റ് നമുക്കിവിടെ വരുന്നുണ്ട്. ലാൻഡ്സ്കേപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ ഒത്തിരി പ്ലാന്റ്സുകളും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്, കിണറൊക്കെ ഉണ്ട്. അപ്പൊ രണ്ടോ മൂന്നോ വാഹനം ഇതിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ലാൻഡ്സ്കേപ്പ് നോക്കി നമുക്കിവിടെ കോബിൾ സ്റ്റോൺ ഒക്കെ വിരിച്ചിട്ടുണ്ട്. ഇതിന്റെ എലിവേഷൻ നമുക്കൊന്ന് കാണാം. വാ, പുറത്തേക്ക് കിടക്കാം. വാ, ദേ എലിവേഷനിലേക്ക് വരികയാണെങ്കിൽ ഉണ്ടല്ലോ, ഇത് ഈ കാണുന്ന എലിവേഷനാണ്. ഈ കാണുന്ന എലിവേഷൻ കണ്ടാ, നല്ല രീതിയിൽ തന്നെ നല്ല ടെക്സ്ചർ വർക്കും നല്ല നല്ല പ്ലാന്റ്സുകളൊക്കെ കൊടുത്ത് നല്ല ഒരു രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടേക്കുള്ള വഴി സൗകര്യം തന്നെ നല്ല ടാറിട്ട റോഡ് തന്നെയാണ്. അപ്പൊ അത്രത്തോളം സൗകര്യങ്ങൾ തേവ തേവക്കൽ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു ഒരു നാനൂറോ അഞ്ഞൂറോ മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണുമല്ലോ. വാ, ഇത് വരുന്നത് നമുക്ക് ആറര സെന്റ് സ്ഥലം. ആറര സെന്റ് സ്ഥലത്ത് മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം പ്ലസ് സ്റ്റഡി റൂം, അതുപോലെ തന്നെ സർവൻ റൂം, എത്ര സൗകര്യങ്ങൾ നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയായിട്ടാണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ സ്പോട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ നമ്മുടെ ഈ ഒരു കോമ്പൗണ്ട് വാൾ തന്നെ നല്ലൊരു ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ടൈലുകൾ വിരിച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തും നമുക്ക് സ്പേസ് അവൈലബിൾ ആണ്. കണ്ടാ, അകത്തേക്ക് കയറാനുള്ളൊരു ഒരു ഡോറ് ഇവിടെ നിന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. എങ്ങനെ? വാ, നമുക്ക് അകത്തേക്ക് കിടക്കാം അല്ലേ? ഇവിടെയൊക്കെ ഒ- ഒത്തിരി സ്പേസ് നമുക്ക് അവൈലബിൾ ആണ് ട്ടാ. കയറി വരുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് മൂന്ന് ചെയർ ഇടാവുന്ന രീതിയിൽ സിറ്റ് ഔട്ട് ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ സ്- ഏർ ഭിത്തികളിലാണെങ്കിലും വാളിലാണെങ്കിലും നമുക്ക് വെറൈറ്റി രീതിയിലുള്ള ടൈലുകളും കാര്യങ്ങളും അതുപോലെ ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്ത് അതിമനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലേക്ക് വരുമ്പോൾ ഗ്രാനൈറ്റ് ആവും, ബ്ലാക്ക് കളറിലുള്ള ഗ്രാനൈറ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. അത് സ്മാർട്ട് ലോക്കാണ് ഇതിന് സെറ്റ് ചെയ്തിട്ടുള്ളത്. വിശാലമായിട്ടുള്ള, അത് കോർണർ സെറ്റ് ഒക്കെ ഇടാവുന്ന രീതിയിൽ, ഇട്ടാലും ഒത്തിരി സ്പേസ് കിട്ടുന്ന രീതിയിൽ നമുക്ക് ലിവിങ് സ്പേസ് വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. സീലിംഗ് ഫാനൊക്കെ നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു ഫിക്സ്ഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. അത് ടഫ്ലന്റ് ഗ്ലാസ് തന്നെയാണ്. അത് ട്വൽവ് എം എം തിക്നെസ്സോളം വരുന്ന ടഫ്ലന്റ് ഗ്ലാസ് അതിൽ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ടി വി യൂണിറ്റ് വരുന്നത്. മൈക്ക ലാമിനേഷനോട് കൂടിയിട്ടുള്ള അതും ടി വി യൂണിറ്റ്, അത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരുപാട് സ്പേസ് കൊടുത്ത് തന്നെ നമുക്ക് ഇത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ ഒരു വുഡൻ പാനലിംഗ് വർക്കാണ് സീലിംഗ് വർക്ക്. അതും ഏഹ്, ചെറിയ ലൈറ്റുകളൊക്കെ കൊടുത്ത് നല്ല വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. സ്പോട്ട് ലൈറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ Indoor plants കാര്യങ്ങളൊക്കെ അതും അങ്ങനെയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അത് പാർട്ടിഷൻ ചെയ്തിരിക്കുന്നത് റാഡിലാണ്. കണ്ടാ, സ്റ്റീലിന്റെ റാഡ് തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് ഡൈനിങ് സ്പേസ്. ഇവിടെ ആയിട്ട് ഒരു വാട്ടർ ഫൗണ്ടൈൻ കൊടുത്തിട്ടുണ്ട്. ചെടികളും കാര്യങ്ങളും എല്ലാം നല്ല ഭംഗിയിൽ തന്നെ അതും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇത് ഒരു സ്ലൈഡ് ചെയ്ത് തുറക്കാവുന്ന രീതിയിലുള്ള ഡോറാണ് ഇവിടെ നിന്ന് തന്നെ കൊടുത്തിട്ടുള്ളത്. ത്രീ ഫേസ് കണക്ഷൻ ആണ്. വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് ഇട്ടാ. വാഷ് ബേസിൻ കൗണ്ടർ ഈ ഒരു ഭാഗത്തായിട്ട് വരും. അതും ജാഗുവറിന്റെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയൊക്കെ ടെക്സ്ചർ വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. മിറർ, അതുപോലെ ഈ ഒരു ലൈറ്റ് ആണെങ്കിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ലൈറ്റ്. അതുപോലെ ഈ ഈ ഇത് കണ്ട, ഈ ഒരു പൈപ്പ് ആണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ്, മിക്സ്ഡ് പൈപ്പാണത്. അപ്പൊ അത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ താഴെ രണ്ട് ബെഡ്റൂം ഉണ്ട്. ഒരു ബെഡ്റൂം ഈ ഒരു ഭാഗത്ത് വരും, ഒരു ബെഡ്റൂം ഈ ഒരു ഭാഗത്തും വരും. ഈ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കിച്ചണിലേക്ക് തന്നെ കടക്കാം. മോഡുലർ കിച്ചൺ ആണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതും ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊടുത്ത് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അതും അതും അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ കബോർഡ് വർക്കുകൾ, അപ്പർ ക്യാബിനറ്റ്സ് ഒക്കെ അടിപൊളിയായിട്ട് തന്നെ അതും മൾട്ടിവുഡിൽ തന്നെയാണ് അതും ചെയ്തിട്ടുള്ളത്. ആ ഇതിവിടെ ഹോബിനുള്ള സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഹോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
നല്ല അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെ കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. ഇതിവിടെ ടി വി ഒരു സോറി ഇവിടെയായിട്ടാണ് നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് ഒരു സ്പേസ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതെ, ഇത് വർക്ക് ഏരിയ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സ്പേസ് സ്റ്റോറേജ് പോലെ ഇവിടെ ഒരു ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലാണെങ്കിലും ഗ്രാനൈറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പർ ക്യാബിനറ്റ്സ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ഡോറും ഇവിടെ നിന്ന് തന്നെ പ്രഷർ പമ്പിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അറിയാനുള്ളത് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് തന്നെ കടക്കാം. ദേ അത്യാവശ്യം വിശാലമായിട്ടുള്ള ബെഡ്റൂം, വാൾറോബും വാൾറോബും ഒക്കെ നല്ല രീതിയിൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ തന്നെ വാൾറോബും കാര്യങ്ങളൊക്കെ അതും ചെയ്തിട്ടുണ്ട്. മൾട്ടിവുഡിൽ തന്നെയാണ് കേട്ടോ. സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ സീലിംഗ് വർക്ക് വാ ചെറിയ സ്പോട്ട് ലൈറ്റുകളും ഒക്കെ കൊടുത്ത് അത് ഭംഗിയായി തന്നെ അതും ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വലിയൊരു ഫ്രെയിം ഇവിടെ വരുന്നുണ്ട് കേട്ടാ. ഇനി ഇവിടെ ഒരു ബേ വിൻഡോയാണ് കേട്ടോ. ഇത്രം ഒരു വലിയൊരു സ്പേസിൽ തന്നെയാണ് ആ ബേ വിൻഡോ ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ബെഡ്റൂം നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. ഇതൊരു ചെറിയ ബെഡ്റൂമാണ്, ഏകദേശം ഒരു പതിനൊന്നേ പത്ത് സൈസോളം വരുന്ന ബെഡ്റൂം കേട്ടോ. വാൾറോബ് ഈ ഒരു ഭാഗത്ത് വാൾറോബിന്റെ സ്ഥാനം വരുന്നത്, ബാത്റൂമിന്റെ സ്ഥാനം ഈ ഒരു ഭാഗത്താണ് കണ്ടോ. ഒരു ഇത് കൺസീൽഡ് ഫിറ്റിങ്സ് ആണ്. അതുപോലെ ജാഗ്വറിന്റെ വാഷ് ബേസിൻ വരുന്നുണ്ട്. ഇതെല്ലാം ജാഗ്വറിന്റെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്കറിയാനുള്ളത് ഈ വീടിന്റെ അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഈ സ്റ്റേ ഹാൻഡ് റെയിൽ തന്നെ കൊടുത്തേക്കുന്നത് റാഡിൽ തന്നെ ഉടന്റെ വർക്കാണ്. ഉടൻ പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ട്രക്ചറിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തം തേക്കിലാണ്. ഈ സ്റ്റെപ്പുകളിൽ മൊത്തം കൊടുത്തിരിക്കുന്നത് തടിയിലാണ്. അത് തേക്കിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതും സ്ട്രക്ചറിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അതും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തേക്ക് ഒരു വേണ്ട, ഇതൊരു നമുക്ക് നല്ലൊരു രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഈ ഒരു ഭാഗം നമുക്ക് ഒരുക്കിയിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റ് ആണെങ്കിലും നല്ല നാച്ചുറൽ വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ മേളിൽ ഗ്ലാസ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് അതും ഒരുക്കിയിട്ടുണ്ട്. വാ, ഇതാണ് അപ്പർ ലിവിങ് സ്പേസ് കേട്ടോ. ഇത്രത്തോളം സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. മേളിലാണെങ്കിലും നമുക്ക് സീലിംഗ് വർക്ക് ആണെങ്കിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ദേ ഇതാണ് ലിവിങ് സ്പേസിൽ നിന്നുള്ള ഒരു ബാൽക്കണി കേട്ടോ. ഇതും ട്വൽവ് എം എം തിക്നെസോളം വരുന്ന ടഫ്ലൻഡ് ഗ്ലാസിൽ തന്നെ ഒരുക്കിയിട്ടുള്ളതാണ്. ഇവിടെയൊക്കെ പ്ലാന്റ്സുകൾ ഒക്കെ നട്ടിട്ടുണ്ട്. അതുപോലെ വിശാലമായിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് തന്നെയാണ്. ഇവ അകത്ത് ടി വി യൂണിറ്റ് പോലെ സജ്ജീകരിച്ചിട്ടുണ്ട്. വലിയൊരു ഫ്രെയിം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ സീലിംഗ് വർക്കിലേക്കാണെങ്കിലും ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ അതും ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം നോക്കി, ഇവിടെ ഇരിക്കാനുള്ള സ്പേസ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. അതുപോലെ പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ബെഡ്റൂം ഇതാണ്. ദേ ഇതാണ് മാസ്റ്റർ ബെഡ്റൂം കേട്ടോ. വിശാലമായിട്ടുള്ള ബെഡ്റൂം. അത് വാൾഡ്രോബും കാര്യങ്ങളൊക്കെ. വാൾഡ്രോബ് ഈ ഒരു ഭാഗത്താണ് വാൾഡ്രോബിന്റെ സ്പേസ് വരുന്നത് കണ്ടാ. അതുപോലെ സീലിംഗ് വർക്ക് ആണെങ്കിലും ചെറിയ വാം ലൈറ്റുകളും സ്പോട്ട് ലൈറ്റുകളും എൽ ഇ ഡി ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെയും ബാൽക്കണി വരുന്നുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് ഒരു പർഗോളകൾ പർഗോളകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് സ്ക്വയർ ട്യൂബിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്തേക്ക് ഒന്നാണ്ടല്ല, ഇവിടെയായിട്ടാണ്, നമുക്ക് അറിയില്ല. ഇതാണ് ബാത്റൂം സൗകര്യം കേട്ടോ. ഒരുപാട് സ്പേസ് കൊടുത്ത് തന്നെയാണ് ഈ ബാത്റൂം ഒരുക്കിയിട്ടുള്ളത്. ആ ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ഒക്കെ വരുന്നുണ്ട്. ബാത്റൂം സാനിറ്ററി ഐറ്റംസ് ഒക്കെ നോക്കുകയാണെങ്കിൽ കൺസീൽഡ് ഫിറ്റിങ്സ്, അതുപോലെ ജാഗ്വാറിന്റെ ഫിറ്റിങ്സ് ആയിട്ട് ഒക്കെ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഹാങ്ങിങ് ലൈറ്റുകൾ, വ്യത്യസ്തമായിട്ടുള്ള സീലിംഗ് വർക്കുകൾ, ഫാൻ, എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് നല്ല വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വാ, ഇത് നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് കേട്ടോ. യൂട്ടിലിറ്റി അല്ലെങ്കിൽ നമുക്ക് സ്റ്റഡി റൂമോ എന്ത് വേണമെങ്കിലും ആക്കാം. ഇവിടെ വാൾഡ്രോബ്, അതുപോലെ സ്റ്റഡി ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സിസ്റ്റം എന്തെങ്കിലുമൊക്കെ വെച്ച് വർക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു എന്താ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള കവേർഡായിട്ട് തന്നെ സ്റ്റെയർ കേസ് നമുക്ക് സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് തന്നെ കടക്കാം കേട്ടോ. വാ, വേഗം വാ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനുള്ള ഒരു സ്പേസ്, അതായത് ബാൽക്കണിയിലേക്ക് ഡയറക്റ്റ് ഇറങ്ങാനുള്ള സ്പേസ്. വലിയ ബാൽക്കണിയാണ്, നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. അവിടേക്ക് ഇറങ്ങാനുള്ള ഈ ഒരു റൂമിൽ നിന്ന് ഇറങ്ങാനുള്ള സ്പേസ് ഇവിടെ ഒരു ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് വാൾഡ്രോബ് കണ്ടാ, ഇത് മൂന്ന് രീതിയിൽ തുറക്കാവുന്ന രീതിയിലുള്ള വാൾഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. ഈ ബാത്റൂം സാനിറ്ററി ഐറ്റംസ് നോക്കുകയാണെങ്കിൽ ഇത് കൺസീൽഡ് വരുന്നുണ്ട്. പല കമ്പനിയുടെ ഇതായിട്ടാണ് വരുന്നത്, ജാഗ്വാറിന്റെ ആണ് വരുന്നത്. അപ്പൊ ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് ബാൽക്കണി കേട്ടോ, വിശാലമായിട്ടുള്ള ബാൽക്കണി. ഈ ചുറ്റിനും അവിടെ മുതൽ ഇങ്ങനെ ചെടികൾ വെച്ചേക്കാണ്. ദേ തുളസിത്തറ പോലെ ഒരു വലിയൊരു സ്പേസ് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. അതും ചെടി മേളിൽ ടഫ്ലൻഡ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. സീലിംഗ് വർക്ക് ആണെങ്കിലും പാനൽ വർക്കാണ് ചെയ്തിരിക്കുന്നത് കണ്ടാ. അതും അടിപൊളിയായിട്ട് തന്നെ നല്ല വിശാലമായിട്ട് തന്നെ ഇരിക്കാനും ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരിക്കാനൊക്കെ ആയിട്ടുള്ള സ്പേസ് നമുക്കിതിന് അവൈലബിൾ ആണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി പ്രോപ്പർട്ടി വരുന്നത് ആറര സെൻറ്റ് സ്ഥലം, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, ഇൻറ്റീരിയറൊക്കെ സൂപ്പറായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നാല് ബെഡ്റൂം, സ്റ്റഡി റൂം, അതുപോലെ അത്രത്തോളം സൗകര്യമുണ്ട്. ഇൻഫോ പാർക്കിൽ നിന്നും കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും അതുപോലെ വിദ്യോദയ സ്കൂളിൽ നിന്നും, വിദ്യോദയയുടെ കാര്യം പറഞ്ഞില്ല, വിദ്യോദയ സ്കൂളിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളൂ കേട്ടോ വിദ്യോദയ സ്കൂളിലേക്ക്. അപ്പം അത്രത്തോളം സൗകര്യത്തിൽ ഈ ഒരു പ്രോപ്പർട്ടി പറയുന്ന വില എത്രയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചോദിക്കുന്ന വില രണ്ട് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയാണ്. രണ്ട് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപ വില നെഗോഷ്യബിൾ ആണ്. ഡയറക്റ്റ് ഓണർ ഓണറായിട്ട് സംസാരിക്കാം, അതിനുള്ള അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്യാം. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിച്ചോ, നല്ല ഡീലാണ്. അപ്പോൾ വീണ്ടും കാണാം.